ഇടിയൻഞ്ചിറ റെഗുലേറ്ററിന്റെ നവീകരണ പ്രവൃത്തി അടിയന്തരമായി പൂർത്തിയാക്കാൻ മുരളി പെരുനെല്ലി MLA ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. റെഗുലേറ്റർ സന്ദർശനം നടത്തിയ ശേഷമാണ് നിർദ്ദേശം നൽകിയത്.
ഉപ്പുവെള്ളത്തിൻ്റെയും മറ്റുമൊക്കെ പ്രശ്നത്തിൻ്റെ ഭാഗമായി ഷട്ടറുകൾ ദ്രവിച്ച് ഇപ്പോൾ കുറച്ചു കാലമായി ഇതിനടിയിൽ കൂടി ഉപ്പുവെള്ളത്തിൻ്റെ ലീക്ക് ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായി ശരിയായ വിധം നമ്മുടെ കനാലുകളിലേക്ക് ഉപ്പ് കയറി തടയുന്നതിന് വരുന്ന ചില പ്രയാസങ്ങൾ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി പിണറായി സർക്കാരിൻ്റെ ഈ കാലഘട്ടത്തിലാണ് ഈ റെഗുലേറ്റർ പുതുക്കി പണിയുന്നതിന് വേണ്ടി എൻ്റെ ലീക്ക് പ്രൂഫായിട്ടുള്ള ഒരു പരിപാടി നടപ്പാക്കുന്നതിന് വേണ്ടി 5.43 കോടി രൂപ അനുവദിച്ചത്. അത് പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി ടെൻഡറൊക്കെ കഴിഞ്ഞ് കുറച്ച് കാല താമസം വന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പ്രവർത്തന പരിപാടികൾ ഷട്ടർ മറ്റൊരിടത്ത് റിപ്പയർ ചെയ്ത് ഇവിടെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ബാക്കി പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു വരികയാണ്. ഇപ്പോൾ അടിത്തറ ഭദ്രമാക്കിക്കൊണ്ട്, അടിത്തറ ഭദ്രമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പൊതുവേ ഇതിൻ്റെ സ്ട്രക്ചറിന് കാര്യമായ കേടുപാടുകളൊന്നുമില്ല. എന്നാൽ ചില്ലറ കേടുപാടുകളുണ്ട്. അതടക്കം ഇത് ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പരിഹരിക്കപ്പെടും. അടിയിലെ ലീക്ക് തടയുന്നതിന് വേണ്ടി നമ്മുടെ അടിത്തറയ്ക്ക് ഇതിൽ എന്താ പറയുക, ഒരു ഏപ്രണോ അതിൻ്റെ ഒരു ഏപ്രൺ ഇതിൻ്റെ ഭാഗമായിട്ട് നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടിയുള്ള ലീക്ക് തടയാനും കഴിയും. പിന്നെ വളരെ ആധുനികമായ രീതിയിലുള്ള സംവിധാനങ്ങളാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഏതായാലും വളരെ സ്പീഡിൽ തന്നെ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ രൂപത്തിൽ ഇടപെടുന്നുണ്ട്. ഇറിഗേഷൻ മിനിസ്റ്ററും അതിൻ്റെ ഭാഗമായിട്ട് നല്ല ഇടപെടൽ നടത്തുന്നുണ്ട്.
സിവിൽ വർക്കിന് 2.4 കോടി രൂപയും മെക്കാനിക്കൽ വർക്കിന് 2.62 കോടി രൂപ ഉൾപ്പെടെ 5.43 കോടി രൂപ വകയിരുത്തിയുള്ള നവീകരണ പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്. പഴയ കോൺക്രീറ്റ് മാറ്റി പുതുക്കിയാണ് ഷട്ടർ സ്ഥാപിക്കുക എന്നും ആ പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. നവീകരണ പ്രവൃത്തി ഏപ്രിലിൽ പൂർത്തിയാക്കുമെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പാർട്സുകളൊക്കെ റിമൂവ് ചെയ്യുകയാണ്. എംബഡഡ് പാർട്സ് റിമൂവ് ചെയ്തുകൊണ്ട് അത് പുതിയത് വെച്ചുകൊണ്ട് കോൺക്രീറ്റ് ചെയ്യുക. പിന്നെ അതിൻ്റെ പുതിയ ആപ്രൺ, നിലവിലുള്ള ആപ്രണുണ്ട്, അതിലൊരു മെയിൻ്റനൻസ് വർക്ക് പോലെ ഒരു 20 സെൻറ്റിമീറ്റർ തിക്നെസ്സിലൊരു കോൺക്രീറ്റിങ്ങും പിന്നെ കട്ട് ഓഫ് വാള്, പിന്നെ ഈ എംബഡഡ് പാർട്സ് ഫിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ കോൺക്രീറ്റിങ്, പിന്നെ ഷട്ടറിൻ്റെ വർക്കുകൾ എല്ലാം ഇതെല്ലാം ഈ ഇതിൽ പ്രവൃത്തിയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഇപ്പോൾ ഏപ്രിൽ അവസാനത്തോടു കൂടി തീർക്കണം എന്നുള്ള രീതിയിലാണ് പ്രവൃത്തി മുന്നോട്ട് പോകുന്നത്. 31 ഷട്ടറുകളാണ് അതിനുള്ളത്. അതും പിന്നെ അതിൻ്റെ ഹോസ്റ്റിംഗ് അറേഞ്ച്മെൻ്റ് അടക്കം മെക്കാനിക്കൽ പ്രവൃത്തികളിൽ ഉൾപ്പെട്ടു.
Superintending engineer SK Rameshan, executive engineer CV Baiju, assistant executive engineer MN Sajith, AETA Sibu, Mannarkkad Kanjirappuzha Myna engineering contractor പ്രതിനിധി VP കിനാത്തഫ് എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.